Hi friends, Thumboormuzhi composting എങ്ങനെ നമ്മുടെ പന്നി ഫാമുകളിൽ പ്രായോഗികമാക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. ചാണകത്തിലുള്ളതുപോലെ തന്നെ സൂക്ഷ്മാണുക്കൾ പന്നിയുടെ കാഷ്ടത്തിലും ഉള്ളതിനാൽ കമ്പോസ്റ്റ് ടാങ്ക് നിർമ്മിച്ചതിന് ശേഷം ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ചാണകത്തിൻ്റെ ലെയർ ഇടുന്നതിന് പകരം ചാണകനീരോ അതുമല്ലെങ്കിൽ ബയോഗ്യാസ് പ്ലാന്റിലെ സ്ലറിയോ തളിച്ചാൽ മതിയാകും. അതിന് മുകളിലായിട്ട് ഫാമിലെ പന്നിയുടെ കാട്ടവും മറ്റ് ജൈവ മാലിന്യങ്ങളും ഒരു ഓട്ടക്കൊട്ടയിൽ കോരി തോർന്നതിന് ശേഷം ഈ കമ്പോസ്റ്റ് ടാങ്കിലേക്ക് ഒരു ലെയറായിട്ട് നിക്ഷേപിക്കാം. അതിന് മുകളിലായിട്ട് ഒരു ലെയർ കരിയില ഇടുക. പിന്നെ അതിന് മുകളിൽ വീണ്ടും ചാണകനീര് തളിക്കാം. അതിന് മുകളിലായിട്ട് ഫാമിലെ അവ ജൈവമാലിന്യങ്ങൾ പന്നിയുടെ കാട്ടവും നമുക്ക് ഒരു ലെയറായിട്ട് നിക്ഷേപിക്കാം. അങ്ങനെ നമുക്ക് കമ്പോസ്റ്റ് ടാങ്ക് നിറയുന്നതുവരെ നിക്ഷേപിക്കാം. അപ്പോൾ ഫാമിലെ മാലിന്യങ്ങൾ അധികമായിട്ട് നമുക്ക് ഈ ടാങ്കിൽ നിക്ഷേപിക്കാൻ കഴിയും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട അടുക്കി വെച്ച് നമുക്ക് ടാങ്ക് നിർമ്മിക്കാം. പക്ഷേ ടാങ്ക് ശകലം സിമൻറ്റും മണലും ചേർന്ന് ചാന്തിട്ട് ഒന്ന് ഉറപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ബലത്തിലല്ല, പിന്നെ നമുക്ക് പൊളിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാ ലെയറും വേണ്ട, ഏറ്റവും മുകളിലത്തെ ലെയറോ സെൻറ്ററിലത്തെ ലെയറും മാത്രമൊന്ന് ഉറപ്പിച്ചാലും മതിയാകും. അല്ല എങ്കിൽ ഈ ഫാമിലെ അവശിഷ്ടങ്ങൾ നിറയുമ്പോൾ ചിലപ്പോൾ ഇത് തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യമൊന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇങ്ങനെയുള്ള നാലോ അഞ്ചോ ടാങ്കുകൾ നിർമ്മിക്കുകയാണെങ്കിൽ നമ്മുടെ ഫാമിലെ അവശിഷ്ടങ്ങളെല്ലാം നല്ല ഉപയോഗമുള്ള കമ്പോസ്റ്റ് വളമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.